ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പി വി അൻവറും മുഖ്യനും തമ്മിലുള്ള ആ ഒരു സ്വരച്ചേർച്ച തുടങ്ങിയിട്ട് കുറേയധികം നാളുകളായി. നമ്മുടെ മീഡിയയിൽ നമ്മൾ കുറേയധികം കാലങ്ങളായി ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആദ്യം പോലീസിനെതിരെ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് പി വി അൻവർ രംഗത്ത് വരുന്നതെന്ന് പറയുന്നത്. A D G P Ajith കുമാറിനെ പുറത്താക്കണോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ മാറ്റി നിർത്തിക്കൊണ്ടൊരു അന്വേഷണം വേണമെന്ന് പറഞ്ഞിട്ട് പോലും മുഖ്യൻ അതിന് തയ്യാറായില്ല. ഇത് തന്നെയാണ് ആദ്യമേ നമ്മുടെ പി വി അൻവറിനെ വല്ലാത്ത രീതിക്ക് രോക്ഷാകുലനാക്കി മാറ്റിയത്. എന്നിട്ട് പോലും അദ്ദേഹം പാർട്ടിയെ തള്ളി പറഞ്ഞില്ല, നമ്മുടെ മുഖ്യനെ തള്ളി പറഞ്ഞില്ല, വാനോളം പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നതാണ് നമ്മൾ കണ്ടേന്ന് പറയുന്നത്. നല്ല മനുഷ്യനാണ്, അദ്ദേഹത്തിനെ ആരൊക്കെയോ വഴിതിരിച്ച് വിടുന്നതാണെന്നാണ് നമ്മൾ ആദ്യമൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. പിന്നീട് പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള മുഖ്യന്റെ ശശിയെ കുറിച്ച് കുറേയധികം ആരോപണങ്ങൾ പറയാൻ തുടങ്ങി. അല്ലെങ്കിൽ അദ്ദേഹം ശരിയല്ല, അദ്ദേഹമാണ് പല കാര്യങ്ങളിലും നമ്മുടെ മുഖ്യനെ കൊണ്ട് ഒന്നും അറിയാത്ത മുഖ്യനെ കൊണ്ട് എത്തിക്കുന്നത് എന്നുള്ള ആരോപണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. മുഖ്യൻ ആദ്യമൊക്കെ മൗനം പാലിച്ചു, പിന്നീട് നല്ല രീതിക്ക് തിരിച്ചടിക്കാൻ തുടങ്ങി. ആര് പറഞ്ഞു കഴിഞ്ഞാലും ഇവരൊന്നും മാറ്റാൻ പോകുന്നില്ല, ഉന്നത സ്ഥാനത്തിരിക്കുന്ന അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്ത ബോധത്തോടെ ഇരിക്കുന്ന ആൾക്കാരെ ഒന്നും മാറ്റാൻ കഴിയില്ല, അങ്ങനെ പല കാര്യങ്ങളും വരുന്ന സമയത്ത് പി വി അൻവറിനെ മൊത്തത്തിൽ തഴയുന്ന പോലൊരു ഒരു ഒരു ഛായയാണ് അദ്ദേഹത്തിന് തോന്നിയത്. അതുകൊണ്ട് തന്നെ അത്രയും നാൾ ഉയർത്തി മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന നമ്മുടെ മുഖ്യനെയും പിന്നീട് ആരാക്രമിക്കാൻ തുടങ്ങി, നമ്മുടെ പി വി അൻവർ ആക്രമിക്കാൻ തുടങ്ങി. ആ ആക്രമണത്തിന്റെ ഫലം എന്നോളം പിന്നീട് ഇപ്പം ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് പി വി അൻവറിനെ മാത്രം കുറ്റം പറയാൻ പറ്റുമോ, അല്ലെങ്കിൽ മുഖ്യനെ മാത്രം കുറ്റം പറയാൻ പറ്റുമോ, അല്ലെങ്കിൽ ശശിയെ മാത്രം കുറ്റം പറയാൻ പറ്റുമോ, നമ്മുടെ എ ഡി ജി പിയെ കുറ്റം പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ ആരെയാണ് കുറ്റം പറയേണ്ടതെന്ന കൺഫ്യൂഷനാണ് ഓരോ മനുഷ്യരും നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു പാർട്ടിയിൽ തന്നെ നടക്കുന്നൊരു കാര്യത്തിനെ കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവരെല്ലാം ഒറ്റക്കെട്ടായി, അല്ലെങ്കിൽ ഈ പറയുന്ന പി വി അൻവർ അൻവറും നമ്മുടെ ശശിയും നമ്മുടെ മുഖ്യനുമെല്ലാം ഒരു പാർട്ടിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആളാണ്. ഒരു എട്ട് മാസം മുന്നേ പി വി അൻവറിന് ഒരു പാർക്കുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒരു പാർക്കൊന്നുമല്ല. അപ്പം അതിനകത്ത് കൃത്യമായിട്ട് തടയണ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു ഉത്തരവ് ഹൈക്കോടതി ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇതുവരെ ഒരു മാസത്തിനുള്ളിൽ ഉത്തരവിറക്കി ജനുവരിയിലാണ്, ഒരു മാസത്തിനുള്ളിൽ കൃത്യമായിട്ട് അത് പൊളിച്ച് മാറ്റണം എന്ന് പറഞ്ഞിട്ട് ഇന്നേ വരെ അതിൻ്റെ ഉള്ള പണിക്കുള്ള ഒരു കാര്യങ്ങളും ഒരു ചർച്ചയും ഒരു മാധ്യമങ്ങളിലും ഒരിടത്തും നടക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ എപ്പോഴാണോ പി വി അൻവർ കൃത്യമായിട്ട് ഇവരെ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങിയത്, അത് ഏറ്റവും കഠിനമായിട്ടുള്ള ഉന്നത സ്ഥിതിയിൽ എത്തിയത് എപ്പോഴാണോ, ഉച്ചസ്ഥായി എന്നൊക്കെ പറയത്തില്ല, അവിടെ എത്തിയത് എപ്പോഴാണോ, അപ്പോൾ പഞ്ചായത്ത് കഴിഞ്ഞ ദിവസം ഇടപെടാൻ തുടങ്ങി അത് പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ എന്ത് ചെയ്യും, പി വി അൻവറിന് രോക്ഷം കൂടുകയും ചെയ്യും. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഒരേ പാർട്ടിയിൽ തുഴഞ്ഞു പോയിക്കൊണ്ടിരുന്ന ഒരേ മനസ്സോടെ നീന്തിക്കൊണ്ടിരുന്ന ആൾക്കാരാണ് ഇവരൊക്കെ എന്ന് പറയുന്നത്. അപ്പം തമ്മിൽ തമ്മിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കേണ്ട ചില കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുന്നില്ല എന്ന് കാണുന്ന സമയത്ത് അവിടെ ഒരു എന്താ പറയുന്നത്, ആദ്യം ചെറിയ രീതിക്കൊന്ന് മാറി നിൽക്കുക, പിന്നീട് ചില കാര്യങ്ങൾ ഉന്നയിച്ച് തുടങ്ങുക. അപ്പോൾ പേടിയും ഭയവും ഉണ്ടാകുമ്പോൾ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വഴങ്ങുമെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ നമുക്ക് കോമൺ സെൻസ് ഉള്ള ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ തൻ്റെ കാര്യങ്ങൾ ആ പക്ഷത്തിരുന്നുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ ഞാനും പറയാതിരിക്കുക, അപ്പോൾ എൻ്റെ ചില കാര്യങ്ങൾ ചെയ്തു തരണം, അത് ചെയ്തു തന്നില്ലെങ്കിൽ ഞാനിങ്ങനെ ആവും, ഇങ്ങനെയൊക്കെ തന്നെയാണ് ഏതൊരു മനുഷ്യനും ഏതൊരു സാധാരണക്കാരനും ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം പാർട്ടിയോടല്ല ഇവർക്കൊക്കെ കൂറ് വരുന്നതെന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടും ചില ലാഭേച്ഛകൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് പാർട്ടി ഉപയോഗപ്പെടുത്തുന്നതെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. ഇത് ഈ ഒരു പാർട്ടിയല്ല, ഏത് പാർട്ടിയിലായാലും ഇത്തരത്തിലുള്ള കുറച്ചധികം മനുഷ്യരുണ്ട്, അത് ആരായാലും കുറേയധികം പേര്.
ഇനി ഇപ്പം പറയാനുള്ള ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ മുഖ്യനെ കുറിച്ച്, ഈ പറയുന്ന പി ആർ ഏജൻസി വർക്കിനെ കുറിച്ച് ഇന്നല്ല ചർച്ചകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കൊറോണ കാലത്ത് തുടങ്ങിയതാണ് ഈ ചർച്ചകൾ. ആ സമയത്ത് കറക്റ്റായിട്ട് ഈ എതിർകക്ഷി അല്ലെങ്കിൽ പ്രതിപക്ഷത്തുള്ളവർ കൃത്യമായിട്ട് ഇത് ഉന്നയിക്കുന്ന സമയത്ത് പി ആർ ഏജൻസി എഴുതി കൊടുക്കുന്ന കാര്യങ്ങളാണ് മുഖ്യൻ വിളിച്ചു കൂവുന്നത്. ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും ഓർമ്മ കാണുമായിരിക്കും. ആ സമയത്ത് മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് തിരിച്ച് മുഖ്യൻ അത് ചിരിച്ച് തള്ളിക്കൊണ്ട് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്, വാചകങ്ങളുണ്ട്. നമുക്ക് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിൽ തന്നെയായിരുന്നു ആ വാചകങ്ങൾ. നിങ്ങൾ എൻ്റെ കയ്യിലേക്ക് നോക്കൂ, ഞാൻ ഇവിടെ ഫ്രീ ആയിട്ടാണ് ഇരിക്കുന്നത്. നിങ്ങളുടെ ചെവിയിൽ കുറച്ച് കാര്യങ്ങൾ വെച്ചിരിക്കുന്നത് പോലെ എൻ്റെ ചെവിയിൽ ഇവിടെ പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്ക് ആരെങ്കിലും പറഞ്ഞു തരാനും ഒന്നുമില്ല, എനിക്കാരും എഴുതി തന്നിട്ടുമില്ല. നിങ്ങൾ കറക്റ്റായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ കറക്റ്റായിട്ട് ആ സമയത്ത് മറുപടി തരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എൻ്റെ കയ്യിൽ ഒന്നുമില്ലാതെ ഞാൻ മറുപടി തരുന്നുണ്ടെങ്കിൽ കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചൂടെ? അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്ന രീതിക്ക് അല്ലെങ്കിൽ ന്യായീകരിക്കാൻ പറ്റുന്ന രീതിക്ക് അന്ന് കേൾക്കാൻ പറ്റിയതാണ്. അന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ അധികം കാര്യങ്ങൾ അന്ന് തൊട്ടേ ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഇപ്പം അതുമായി ബന്ധപ്പെട്ട് സാധൂകരിക്കുന്ന തരത്തിലേക്ക് മറ്റൊരു കാര്യത്തിൽ ചെന്ന് പെട്ടിരിക്കുകയാണ് നമ്മുടെ മുഖ്യനെന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഹിന്ദു ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു പത്രമാണ്. ആ പത്രത്തിന് നമ്മുടെ മുഖ്യൻ്റെ ഒരു അഭിമുഖം ഉണ്ടായി. ആ അഭിമുഖത്തിൽ വന്നിരിക്കുന്ന പരാമർശം എന്ന് പറയുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ ആളുകളെ കുറിച്ച് അല്ലെങ്കിൽ ആ നാടിനെ കുറിച്ച് തന്നെയാണ് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ഗോൾഡ് സ്മഗ്ലിംഗ് അല്ലെന്നുണ്ടെങ്കിൽ ഹവാല ഇടപാടുകൾ നടത്തുന്നത് ആ നാട്ടുകാരാണെന്നും അത് ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനൊരു കാര്യം നമ്മുടെ മുഖ്യൻ്റെ വായിൽ നിന്ന്, നമ്മുടെ അല്ല, ഏത് സമയത്ത്, ഈ മുഖ്യൻ മാത്രമല്ല, ഇനി ഏത് കാലത്തിരിക്കുന്ന മുഖ്യൻ്റെ ആയാലും വായിൽ നിന്ന് അദ്ദേഹം ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തിലെ ഒരു നാടിനെക്കുറിച്ച് ഇങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ നാടിന് മാത്രമല്ല അദ്ദേഹത്തിന് മോശം തന്നെയാണിതെന്ന് പറയുന്നത്. അപ്പം ഇങ്ങനൊരു കാര്യം ഹിന്ദു പത്രം അടിച്ചിറക്കുന്നു, അതിൽ വലിയ ചർച്ചകളുണ്ടാവുന്നു. ആ സമയത്ത് നമ്മുടെ മുഖ്യൻ്റെ പ്രസ് സെക്രട്ടറി ആണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിന് ഈ പറയുന്ന ഹിന്ദുവിലേക്ക് കത്തയക്കുന്നു, ഇങ്ങനൊരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടില്ല, അത് നിങ്ങൾക്ക് തെറ്റ് പറ്റി എന്നുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട്. ആ സമയത്ത് അവർ ഹിന്ദു പത്രം അവരുടെ ഖേദം പ്രകടിപ്പിക്കുന്നു, മുഖ്യൻ്റെ അറിവോടുകൂടിയല്ല, ഒരു പി ആർ ഏജൻസിയാണ് ഞങ്ങൾ ആദ്യം ഇതിന് വേണ്ടിയിട്ട് സമീപിക്കുന്നത്, അവരാണ് മുഖ്യൻ്റെ അഭിമുഖം തയ്യാറാക്കി തരുന്നതെന്ന് പറഞ്ഞത്. അതനുസരിച്ച് അവർ തയ്യാറാക്കി തന്ന കുറിപ്പാണ് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചത്, അതിന് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചത്. കൈസൻ എന്ന് പറയുന്ന ഒരു പി ആർ ഏജൻസിയാണെന്നും അവർ പറയുന്നുണ്ട്. അങ്ങനെ അവർ മാപ്പപേക്ഷ നൽകുന്നത് മുഖ്യൻ്റെ അറിവോടുകൂടിയല്ല, പി ആർ ഏജൻസി എഴുതി കൊടുത്ത കാര്യങ്ങളാണ് എന്നുള്ള തരത്തിലേക്ക്. അപ്പം ഇത് വിരൽ വെക്കുന്നത്, വിരൽ ചൂണ്ടുന്നത് അന്ന് പ്രതിപക്ഷം ഉന്നയിച്ച അതേ കാര്യങ്ങളിലേക്ക് എന്നാ ഉള്ളതാണ് വാസ്തവം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അറിയാതെങ്കിലും വന്ന് കണക്റ്റായി പോയ കാര്യമാണിതെന്ന് പറയുന്നത്. മൊത്തത്തിൽ പെട്ടു എന്നല്ലാതെ മറ്റൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ മുഖ്യനിത് ചോദിക്കുന്ന സമയത്ത് മുഖ്യന് തിരിച്ച് മറുപടി പറയാൻ പറ്റത്തില്ല. കാരണം ഇത് ഹിന്ദു എന്ന് പറയുന്ന പത്രം എന്ന് പറയുന്നത് അത്രയും ഫേമസ് ആയിട്ടുള്ള പത്രമാണ്, അത്രയും വലിയ കാര്യങ്ങൾ വരുന്ന പത്രമാണ്, നമുക്ക് അശ്വ അവിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളുമല്ല. ഇനി അങ്ങനെ തെറ്റ് പറ്റിയെന്നിരിക്കട്ടെ, ഒന്നാമത്തെ കാര്യം ഇത് വലിയൊരു കാര്യമാണ്, നമ്മുടെ ദേശത്തിനെ തന്നെ നാണം കെടുത്തുന്ന തരത്തിലുള്ള അത്രയും വലിയ ടെററിസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണിതെന്ന് പറയുന്നത്. ദേശവിരുദ്ധ പ്രവർത്തനം എന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത ഒന്നാണ് നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം. അതൊരു മുഖ്യൻ്റെ വായിൽ നിന്ന് വന്നു എന്നുള്ള തരത്തിലേക്ക് വരുന്ന സമയത്ത് തെറ്റായൊരു വാർത്ത നൽകുന്നത് ഇനിയൊരു പി ആർ ഏജൻസി ആണെങ്കിലും ഇനി ഈ പറയുന്ന കണക്ക് ഒരു പത്രമായാലും കൃത്യമായി അതിനെതിരെ നടപടിയെടുക്കാനുള്ള എല്ലാ റൈറ്റ്സുമുള്ള ഒരാളാണ് മുഖ്യനെന്ന് പറയുന്നത്. ഒരു സാധാരണ മനുഷ്യന് പോലും ഇതിനെതിരെ ഈ പറയുന്ന തെറ്റായിട്ടുള്ള വാർത്തകൾ കൊടുത്താൽ അതിനെതിരെ കേസ് കൊടുക്കാൻ പറ്റും, അപകീർത്തിപ്പെടുത്തി എന്നുള്ള രീതിക്ക്. അപ്പം അങ്ങനെ ഒരു സാധ്യത ഇവിടെ നിലനിൽക്കുന്ന സമയത്ത് നമ്മുടെ മുഖ്യൻ പറഞ്ഞു എന്നുള്ള തരത്തിലേക്ക് ഇത്തരത്തിലുള്ളൊരു പി ആർ ഏജൻസി ഇനി ഉണ്ടെങ്കിൽ തന്നെ ആ പി ആർ ഏജൻസി എന്താണ്, അല്ലെങ്കിൽ ഇങ്ങനൊരു വാർത്ത കൊടുത്തിട്ടുണ്ട്. കാരണം ഹിന്ദു പത്രമാണ് ഇപ്പം പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. ഒന്നുകിൽ ഇതിനുള്ള മാർഗം എന്ന് പറയുന്നത് ഹിന്ദു പത്രത്തിനെതിരെ കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക. കാരണം മുഖ്യൻ പറയുന്നത് പോലെ ഒരു പി ആർ ഏജൻസി ഇല്ലെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മുഖ്യൻ പറഞ്ഞു എന്ന് പറഞ്ഞു ഒരു പി ആർ ഏജൻസി മുഖ്യനുണ്ട് എന്നുള്ള തരത്തിലേക്ക് വരുത്തി തീർക്കലാണ് thehindu പത്രം നടത്തിയിരിക്കുന്നത്. അപ്പോൾ രണ്ട് കേസുകൾ അവിടെ എടുക്കാൻ സ്വാഭാവികമായിട്ടും നടക്കുന്നൊരു കാര്യമുള്ളൂ. അതല്ല ഈ പറയുന്ന കണക്ക് ഇനിയൊരു പി ആർ ഏജൻസി ഉണ്ടെന്ന് ഒരിക്കലും മുഖ്യന് സമ്മതിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പ്രതിപക്ഷം അന്ന് ഉന്നയിച്ച കാര്യങ്ങളൊക്കെ ശരിയായി വരും. അപ്പം വല്ലാത്തൊരു ഏടാകൂടത്തിലാണ് സത്യത്തിൽ മുഖ്യൻ ചെന്ന് പെട്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രാവിലെ നമ്മൾ കൃത്യമായി വാർത്തകൾ കാണുന്ന ആൾക്കാരാണ്, ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മുഖ്യൻ്റെ മരുമകനായിട്ടുള്ള നമ്മുടെ റിയ റിയാസ് കൃത്യമായിട്ട് വന്നിട്ട് ഒരു വാർത്താ സമ്മേളനം ഉന്നയിക്കുക അല്ലെങ്കിൽ നടത്തിയൊക്കെ ഉണ്ടായിരുന്നു. അത് മാധ്യമങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഭയങ്കരമായിട്ട് രോഷാകുലനാകുന്നത് കണ്ടു, പെട്ടെന്ന് തന്നെ ചിരിച്ചു മറയുന്നത് കണ്ടു. എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നതോ വയലൻ്റ് ആവുന്നതോ അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്നതോ മാധ്യമങ്ങളുടെ മേൽ എല്ലാ പഴികളും ചുമത്തുന്നതുമായിട്ട് കണ്ടിട്ടുണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണ്, മാധ്യമങ്ങൾ പല സമയത്തും സത്യത്തിൽ എല്ലാ മാധ്യമങ്ങളെന്ന് പറയുന്നില്ല, ചില മാധ്യമങ്ങളെങ്കിലും തെറ്റായിട്ടുള്ള വാർത്തകൾ ഇങ്ങനെ പ്രസിദ്ധീകരിക്കുന്നതിൽ വല്ലാത്ത തൽപരകളായിട്ട് പോകുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. റേറ്റിംഗ് എന്നുള്ള ഒറ്റ കാര്യം മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇങ്ങനത്തുള്ള കുറേയധികം പ്രവർത്തനങ്ങൾ നടത്തുന്ന ഇത് മാധ്യമധർമ്മം എന്ന് പറയുന്ന ഒരു കാര്യത്തിന് ഒരു നീതിയും കൊടുക്കാതെ പ്രവർത്തിക്കുന്ന ചിലരെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതൊക്കെ ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ മൊത്തം ഒന്നടങ്കം മാധ്യമങ്ങളെ അങ്ങ് കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അതും നമുക്ക് സമ്മതിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. ചിലരെങ്കിലും കാണും സത്യസന്ധമായിട്ടുള്ള വാർത്തകളിലൂടെ മുന്നിട്ട് പോകുന്ന ചില പത്രമാധ്യമങ്ങളെങ്കിലും കൃത്യമായി നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പം എല്ലാ മാധ്യമങ്ങളെയും ഒന്നടക്കം കുറ്റം പറഞ്ഞുകൊണ്ട് അങ്ങനെ പറ്റത്തില്ലല്ലോ. ഇനി ഇത് ഹിന്ദു എന്ന് പറയുന്ന മാധ്യമത്തിനെയാണ് ഈ ഉന്നയിച്ചതെന്നുണ്ടെങ്കിൽ അവർക്കെതിരെ കൃത്യമായിട്ട് കേസുമായി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഏറ്റവും മാന്യമായിട്ടുള്ള നടപടി എന്ന് പറയുന്നത്. അപ്പം ഈ പി ആർ ഏജൻസി പറയുന്നത് കേട്ട് അതുപോലെ വഴങ്ങിക്കൊടുത്ത് അവരെഴുതി കൊടുക്കുന്ന കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നല്ലത് മാത്രം പറയാനായിട്ടല്ലല്ലോ നമുക്കൊരു മുഖ്യൻ. ഇത്രയും കാലഘട്ടത്തിൽ നമുക്ക് എത്രമാത്രം മുഖ്യമന്ത്രിമാർ വന്നു പോയിട്ടുണ്ടോ നമുക്കറിയാവുന്ന കാര്യമാണ്. അതിൽ എത്രമാത്രം മുഖ്യമന്ത്രിമാർ ഒരു പി ആർ ഏജൻസി എഴുതി കൊടുത്ത കാര്യങ്ങൾ മാത്രം വിളിച്ചു കൂവിക്കൊണ്ട് നടന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പം ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു മുഖ്യൻ അങ്ങനെ ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുഖ്യന്മാർക്ക് തന്നെ കണ കളങ്കമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതില്ല എന്നുള്ള കാര്യമുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടത് നമ്മുടെ മുഖ്യൻ്റെ ബാധ്യത തന്നെയാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഭരണത്തിലിരിക്കുന്ന ആൾക്കാരുടെ ബാധ്യത തന്നെയാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ കൃത്യമായി ഉന്നയിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇന്ന് രാവിലെ മുതൽ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം തൊട്ടേ തുടങ്ങിയതാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. മീഡിയയിൽ ഏതൊരു വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഏതൊരു വാർത്താ ചാനൽ നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു വാർത്തയ്ക്ക് മാത്രമാണ് പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ നാടിൻ്റെ കാര്യമാണ്. ഒരു ജില്ലയെ മൊത്തത്തിൽ ഒന്നടങ്കം ആക്ഷേപിക്കുന്ന തരത്തിലുള്ള, നമ്മുടെ നാടിന് തന്നെ കളങ്കം വരുന്ന തരത്തിലുള്ള ഒരു ഒരു കാര്യം നമ്മുടെ മുഖ്യൻ ഉന്നയിച്ചു എന്ന് പറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ നാട്ടിലെ ജനതയ്ക്ക് തന്നെ രോഷം ഉണ്ടാവും.
അതിൻ്റെ പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും നമ്മൾ കണ്ടതാണ്, ആർത്തിരമ്പലുകളും മറ്റും കണ്ടതാണ്. ഇത് പക്ഷേ പി വി അൻവറുമായി കൂട്ടുചേർന്ന് വരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ നാടാണതെന്ന് പറയുന്നത്. അപ്പം ഇതെല്ലാം കൂടി അവസാനം എവിടെ ചെന്ന് നിൽക്കും എന്നുള്ളത് ഇനി വരും ദിവസങ്ങൾ മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു പി ആർ ഏജൻസിയോട് കൂടി മാത്രം പ്രവർത്തിക്കേണ്ട ഒരു ബാധ്യതയിലാണോ അല്ലെങ്കിൽ ഒരു ആ ഒരു അവസ്ഥയിലേക്കാണോ നമ്മുടെ മുഖ്യമന്ത്രി പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഭരണകൂടം ചെയ്യുന്ന നല്ല പ്രവർത്തികളാണെന്നുണ്ടെങ്കിൽ അതിന് ഒരു ഏജൻസിയുടെയും ഒന്നിൻ്റെയും കാര്യമില്ല. ജനങ്ങൾ കൃത്യമായിട്ട് അവരുടെ പക്ഷത്ത് തന്നെ നിൽക്കും. അതല്ല ജനങ്ങൾക്ക് എതിരായിട്ടാണ് പല കാര്യങ്ങളും പ്രവർത്തിക്കുന്നതെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ജനങ്ങൾ അതിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പം ഇവിടെ ഒരു ബാധ്യതയാണ് ജനങ്ങൾക്ക് മറുപടി കൊടുക്കുക എന്നുള്ളത്. ഇതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ളൊരു ആക്ഷേപം ഉന്നയിക്കപ്പെട്ടത് അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം വന്നത്? അത് മുഖ്യൻ്റെ അറിവോടുകൂടിയല്ല, മുഖ്യൻ്റെ അഭിമുഖവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു പത്രത്തിൽ പ്രസിദ്ധീകരണം ഉണ്ടായിട്ടുള്ളെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ ന്യായീകരണം കൊടുക്കേണ്ടുള്ളത് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. അത്തരത്തിലുള്ള തെറ്റ് പറ്റിയിട്ടുള്ള ഒരു പത്രമാധ്യമം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കേണ്ടത് അല്ലെങ്കിൽ നടപടി എടുക്കേണ്ടത് നമ്മുടെ ഭരണകൂടത്തിൻ്റെ കടമ കൂടിയാണ്, ബാധ്യത കൂടിയാണ്.